ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുകയും ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിൽ അഭയം പ്രാപിക്കുകയും പ്രത്യേകിച്ച് അനുദിന ധ്യാന ചിന്തയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ദൈവാലോചന ചോദിച്ച് പ്രാർത്ഥിക്കുകയും വചനം ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധനായ ദൈവം നമ്മെ ധൈര്യപ്പെടുത്താൻ, ശക്തീകരിക്കാൻ, സത്യം ഗ്രഹിപ്പിക്കുവാൻ തിരുവെഴുത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പകർന്നു തരുന്ന ദൈവാലോചനകൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ കേൾക്കുന്ന ഈ ആത്മീക സന്ദേശം ആർക്കെങ്കിലുമൊക്കെ നന്നായി ഫലിക്കുന്നു എന്നും അവരെ സ്വർഗം വല്ലാതെ ധൈര്യപ്പെടുത്തുന്നു എന്നും എല്ലാം കേൾക്കുന്നതിൽ അതിൻ്റെ സകല പുകഴ്ചയും മഹത്വവും കർത്താവിന് മാത്രം അർപ്പിച്ചുകൊണ്ട് അടിയനെ ഒരു ഉപകരണമായി മാത്രം എൻ്റെ ശബ്ദവും നാക്കും വാക്കും ദൈവം ഉപയോഗിക്കുന്നതിൽ കർത്താവിന് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിവാദനങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് ഇന്ന് ലളിതമായിരിക്കുന്നൊരു ദൈവിക ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ സങ്കീർത്തന പുസ്തകത്തിൽ തന്നെ ഞാൻ ആശ്രയിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി അഞ്ച് അതിൻ്റെ നാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. തൊണ്ണൂറ്റിയഞ്ചാം സങ്കീർത്തനം നാലാം വാക്യം: ഭൂമിയുടെ അധോഭാഗങ്ങൾ ദൈവത്തിൻ്റെ കയ്യിൽ ആകുന്നു, പർവ്വതങ്ങളുടെ ശിഖരങ്ങളും ദൈവത്തിനുള്ളവ. ആദ്യ ഭാഗം ഒന്നോടെ ആവർത്തിക്കാം. ഭൂമിയുടെ അധോഭാഗങ്ങൾ ദൈവത്തിൻ്റെ കയ്യിലാകുന്നു, ഭൂമിയുടെ അധോഭാഗങ്ങൾ ദൈവത്തിൻ്റെ കയ്യിൽ ആകുന്നു. സങ്കീർത്തനങ്ങളിലെല്ലാം ദൈവത്തെ വല്ലാതെ പ്രകീർത്തിക്കുകയാണ് അനുഭവസ്ഥരായിരിക്കുന്ന അനവധി എഴുത്തുകാർ. അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകൾ പോരാ, ആ തലമുറയിൽ ദൈവം ചെയ്ത ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, ഇന്നലകളിൽ പിതാക്കന്മാരുടെ ജീവിതത്തിൽ ചെയ്തത്, ഇതൊക്കെയാണ് സങ്കീർത്തനങ്ങളിൽ കൂടുതലും വിഷീഭവിക്കുന്നത്. എങ്കിലും സങ്കീർത്തനത്തിൻ്റെ ഒരു പ്രത്യേകത, ആഴത്തിലൊന്നും അല്ലെങ്കിലും ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരിക്കുന്ന ദൈവഭക്തന്മാർ അവരുടെ തൂലികയിലൂടെ സങ്കീർത്തന വായനക്കാർക്ക് ബോധ്യമാകാൻ വേണ്ടി പ്രത്യേകമായി ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ദൈവം ആരാണ്, ദൈവം എന്ത് ചെയ്യുന്നു, നമ്മളോടുള്ള ബന്ധത്തിൽ ദൈവം എന്ത് പ്രവർത്തിക്കും, എന്ത് ചെയ്യാൻ കഴിയും, നാം ദൈവത്തിൻ്റെ ആരാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് സാധാരണക്കാരനായിരിക്കുന്ന മനുഷ്യൻ നന്മ പ്രാപിപ്പാനും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാനും എന്ത് ചെയ്യണം? ഇതൊക്കെ സങ്കീർത്തനത്തിനകത്ത് വളരെ ലളിത ഭാഷയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾ ഒത്തിരി സങ്കീർത്തനത്തെ ഇഷ്ടപ്പെടുന്നു എന്ന് പൊതുവിൽ പറഞ്ഞു കേൾക്കുകയും നമ്മുടെയൊക്കെ അനുഭവമാണ് താനും. സാധാരണ ഭാഷയിൽ മനുഷ്യൻ അനുദിനം അനുഭവിക്കുന്ന അനുദിന സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ സങ്കീർത്തനത്തിനകത്ത് ദൈവത്തെ പരിചയപ്പെടുത്തുകയാണ്. ഈ തൊണ്ണൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിലും ദൈവം ആരാണെന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നു. തൊണ്ണൂറ്റഞ്ചിൽ മാത്രമല്ല, പല സങ്കീർത്തനങ്ങൾ പരിശോധിച്ചാലും ദൈവത്തെ പരിചയപ്പെടുത്തുന്നു ചെറിയ ചെറിയ അനുഭവത്തിലൂടെ. ഈ സങ്കീർത്തനത്തിൽ പറയുന്നത് ദൈവം നമ്മെ സൃഷ്ടിച്ച ദൈവമാണ്, നാം ദൈവം മേയ്ക്കുന്ന ആടുകളാണ്. എത്ര സുന്ദരമായിരിക്കുന്ന ആവിഷ്കാരം! നിന്റെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വല്യപ്പച്ചനൊക്കെ കൂടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നൊരു സാധനമാണെന്നല്ല, എന്നെ സൃഷ്ടിച്ച ദൈവം, എന്നെ നിർമ്മിച്ച ദൈവം, എനിക്ക് ജീവനേകിയ, എനിക്ക് രൂപമേകിയ, എനിക്ക് ആകാരവടിവ് തന്ന, ഈ രൂപം തന്ന, ഈ രീതിയിൽ എന്നെ മെനഞ്ഞ ആ ഒരേ ഒരു ദൈവം, അതാണ് എൻ്റെ ദൈവം. എന്നെ സൃഷ്ടിച്ചതാരാണോ അവനാണെൻ്റെ ദൈവം. ഹാ ആ വാക്കൊന്നോടെ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞ്, ആരാ ദൈവമെന്ന് ചോദിച്ചാൽ എന്നെ നിർമ്മിച്ചവൻ, എൻ്റെ മേൽ അധികാരമുള്ളവൻ, എൻ്റെ രൂപവും ഈ ഭാവവും എനിക്ക് നൽകിയതാരാണോ ആ ദൈവം മാത്രമാണ് എൻ്റെ ദൈവം. അതുകൊണ്ട് ഈ സങ്കീർത്തനക്കാരൻ പരിചയപ്പെടുത്തുന്നത് എന്നെ, നമ്മെ സൃഷ്ടിച്ച ദൈവം. നാം ആരാണ് ദൈവത്തോടുള്ള ബന്ധത്തിൽ? കേവലം പ്രജകളും ആരാധിക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന അടിമകളും ആണെന്നല്ല, പിന്നെയോ ആ ദൈവത്തിൻ്റെ കൈക്കീഴിലെ ആടുകളാണ്. ഒരു ഇടയൻ തൻ്റെ ആടുകളെ മേച്ചിൽ പുറത്തുകൂടെ മെല്ലെ മെല്ലെ നടത്തി തൃപ്തരാക്കി, സ്നേഹിച്ചും തഴുകിയും തലോടിയും അവരെ സംതൃപ്തരാക്കുന്നത് പോലെ ഈ ഊഷരഭൂമിയുടെ വിരിമാറിൽ ഓരോ ദിവസവും ഒരു ഇടയൻ ആടിനെ നടത്തുന്നത് പോലെ പരിപാലിക്കുന്നത് ഞാൻ അനുഭവിക്കുന്നു എന്ന് ഈ സങ്കീർത്തന രചയിതാവ് തൻ്റെ തൂലികത്തുമ്പിലൂടെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി എഴുതിയിട്ടിരിക്കുകയാണ്. സത്യമാണ് സഹചരെ, ലോകത്തിലെ സമസ്ത കോടി ജനങ്ങൾക്കും ഇത് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ലോകത്തിൽ പാവപ്പെട്ടവരായ പരശതമാളുകൾ ഇതനുഭവിക്കുന്നു. ദൈവം നടത്തുന്നവർ, ദൈവത്തിൻ്റെ പരിലാളനകളും പരിപാവനകളും അനുഭവിക്കുന്നവരായിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ ഒത്തിരി പേരുണ്ട്. അവരിത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പിച്ചു പറയും, ദൈവമേ, ആട്ടിൻകൂട്ടത്തെ പോലെ എൻ്റെ കുടുംബത്തെയും നടത്തുന്നവനാണ് ദൈവം, ഞാൻ അങ്ങയുടെ കൈക്കീഴിലെ ഒരു കൊച്ച് ആടാണ് എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞ ദൈവത്തിൻ്റെ ഒരു നന്ദിയും സ്തോത്രവും സ്തുതിയും കരയറ്റുന്നതിൽ ഒരു തെറ്റുമില്ല. ദൈവത്തെ സ്തോത്രം ചെയ്തിട്ട് ബാക്കി നമുക്ക് കേൾക്കാം. നാലാം വാക്യമാണ് ചിന്തയ്ക്ക് ആധാരമായി വായിച്ചത്. നാലാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഭൂമിയുടെ അധോഭാഗങ്ങൾ ദൈവത്തിൻ്റെ കയ്യിലാകുന്നു. ഭൂമിയുടെ അധോഭാഗങ്ങൾ ദൈവത്തിൻ്റെ കയ്യിലാകുന്നു.
ഞാനിങ്ങനെ ചിന്തിക്കും ഈ വാക്യമൊക്കെ വായിക്കുമ്പോൾ, എന്താ ഇങ്ങനെ എഴുതിയെന്ന്. നമുക്ക് മനസ്സിലാക്കാൻ ഇത്ര എഴുതിയാൽ മതിയായിരുന്നു. ഭൂമി മുഴുവൻ ദൈവത്തിൻ്റെ കയ്യിലാണ്, ഈ പ്രപഞ്ചം മുഴുവൻ ദൈവത്തിൻ്റെ കയ്യിലാണ്. എബ്രായ ലേഖനത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈ കാണുന്ന സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനം കൊണ്ട് വഹിക്കുന്നവനാണ്. അപ്പം ഈ ഭൂമിയും പ്രപഞ്ചവും ഈ കാണുന്ന സകല ഗോളങ്ങളും ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഈ എഴുത്തുകാരൻ ആത്മപ്രേരിതനായി ഭൂമിയുടെ അധോഭാഗങ്ങൾ ദൈവത്തിൻ്റെ കയ്യിലാകുന്നു എന്നെഴുതിയത്? അധോഭാഗങ്ങൾ. ഈ കാര്യം ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, ദൈവം എന്തിനാ അങ്ങനെ എഴുതിയത് എന്ന് ചിന്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് സംഭാഷിക്കാൻ തുടങ്ങും. ധ്യാനത്തോടെ കർത്താവിനോട് ചോദിക്കാൻ തുടങ്ങുമ്പോൾ ഏറ്റവും നല്ല ഉപദേഷ്ടാവ് പരിശുദ്ധാത്മാവാണ്. ആത്മാവ് പറയാൻ തുടങ്ങും. അവിടെയാണ് ഈ ദൂതിൻ്റെ സാധ്യത കിടക്കുന്നത്. ദൈവാത്മാവ് എന്നോട് പറഞ്ഞെന്താണെന്നറിയാമോ? ഏത് കാര്യത്തിനും രണ്ട് മണ്ഡലങ്ങളുണ്ട്. ഭൂമി, നമുക്കതിൻ്റെ ഫോട്ടോ എടുക്കാം. ഈ ഭൂമിയുടെ വിരിമാർ എത്ര നല്ലതാ. പച്ച വിരിച്ച് പർവ്വതങ്ങളും കൊച്ചു കൊച്ചരുവികളും ആറുകളും സമുദ്രങ്ങളും തലയെടുപ്പോടെ നിൽക്കുന്ന വടവൃക്ഷങ്ങളും കൊച്ചു കൊച്ചു പുൽമേടുകളും മനോഹര പുഷ്പങ്ങളും ഈ ഭൂമിയുടെ പരപ്പിൽ ചെറുതും വലുതുമായിരിക്കുന്ന പാർപ്പിടം ഒരുക്കി ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി ദൈവം അനുവദിച്ച് ഈ ഭൂമിയെ നന്നായി ഉപയോഗിക്കുന്ന ഒത്തിരി മനുഷ്യരൊക്കെ നിറഞ്ഞതാണ് ഭൂമിയുടെ പുറം, അല്ലേ? ആറും തോടും നദിയും വെള്ളവും വരൾച്ചയും എല്ലാം പൂവും കായും ഫലവും എല്ലാം കൊണ്ടും നിറഞ്ഞതാണ്. നമുക്ക് വേണമെങ്കിൽ കാശുണ്ടെങ്കിൽ മനോഹരമായിരിക്കുന്ന സ്ഥലങ്ങളിൽ പോകാം. ഭൂമിയിൽ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന, മനസ്സിന് കുളിരേകുന്ന, കുറച്ചു നേരം പോയിരുന്നാൽ തണുപ്പും തലോടലും നൽകുന്നത് പോലത്തെ സുന്ദരമായിരിക്കുന്ന പ്രകൃതി രമണീയമായിരിക്കുന്ന ഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി നമ്മൾ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് നമ്മൾ ഫേസ്ബുക്കിലും മറ്റു പലയിടത്തും പോസ്റ്റ് ചെയ്യാറുണ്ട്. സുന്ദരമാണ് ഭൂമിയുടെ പുറം. പക്ഷേ ദൈവം എന്നോട് പറഞ്ഞു, ഈ മനോഹര വർണ്ണനിയായിരിക്കുന്ന മനോഹര ഭൂമിയുടെ പുറത്ത് കാണുന്നതല്ല, ഇതിനൊരു അധോഭാഗമുണ്ട്, ഒരന്തർഗതമുണ്ട്. ആരും കാണാത്ത, ആരും ഇറങ്ങിച്ചെന്നിട്ടില്ലാത്ത, അവിടെ പോയി നിന്ന് ആരും ഫോട്ടോ എടുത്തിട്ടില്ലാത്ത, ചിലപ്പോൾ ഇത്രയും ഈ രമണീയതയില്ലാത്ത, കളർഫുള്ളല്ലാത്ത അങ്ങനെ ഒരു ഭാഗം ഭൂമിക്കുണ്ട്. അധോഭാഗം എന്നെഴുതിയിരിക്കുന്നു. ഇന്നർ പീസ് എന്നൊക്കെയാണ് ചില ട്രാൻസ്ലേഷൻ. ഉള്ളിലെ ഒരു മണ്ഡലം ആരും കാണാത്തത്, അത് ദൈവത്തിൻ്റെ കസ്റ്റഡിയിലാണ്, ദൈവത്തിൻ്റെ കയ്യിലാണ്. ഈ ഭൂമി പത്ത് സെൻറ്റും അഞ്ച് സെൻറ്റും ഒരേക്കറും ഒക്കെ ദൈവം ഇല്ലാത്ത അഹങ്കാരികളായ, ധാർഷ്ട്യക്കാരായ, ദൈവത്തെ തിരിഞ്ഞു നിന്ന് ചോദ്യം ചെയ്യുന്ന, പണമാണ് ദൈവമെന്ന് പറയുന്ന, സൗന്ദര്യമാണ് ദൈവമെന്ന് പറയുന്ന, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുടെ കസ്റ്റഡിയിലാണ് ഈ ഭൂമിയുടെ പുറം, അല്ലേ? പത്ത് സെൻറ്റും പത്ത് ഏക്കറും ഒക്കെ തിരിച്ച് അതിര് കെട്ടി മതിൽ കെട്ടി അവരിങ്ങനെ വളച്ചു കെട്ടിയിട്ടിരിക്കുക. അതിനകത്ത് പല പരിപാടികൾ നടക്കുക. അതിലും അപ്പുറം സാത്താൻ്റെ കേളിരംഗമായി പിശാചിൻ്റെ വിഹാരസ്ഥലമായിട്ടൊക്കെ ഈ ഭൂമിയെന്ന് ലോകത്തിൻ്റെ പ്രഭുവിൻ്റെ കൈക്കീഴയാണ് ഇതിൻ്റെ പുറം. പക്ഷേ ഇതിൻ്റെ ഉള്ളറകൾ ഈ സങ്കീർത്തനക്കാരൻ പറയുന്നു ദൈവത്തിൻ്റെ കയ്യിലാണെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യത്തിനും ഇങ്ങനെയൊരു രണ്ട് വശമുണ്ട്. നമുക്കുമുണ്ട് ഒരു പുറവും അകവും. സദൃശവാക്യം ഇരുപത്തൊന്നിൻ്റെ ഒന്നിലാണെന്ന് എൻ്റെ ഓർമ്മ. അവിടെ എഴുതിയിട്ടുണ്ട്, രാജാക്കന്മാരുടെ ഹൃദയം ദൈവത്തിൻ്റെ കയ്യിലാണ്. നേതാക്കന്മാർ, രാജ്യം ഭരിക്കുന്നവർ. ഇപ്പം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. വിവിധ പാർട്ടിക്കാർ ഈ അടുത്തിടയ്ക്ക് ഇലക്ഷൻ കഴിഞ്ഞത്, വിവിധ കൊടിയടയാളമുള്ള ആളുകൾ രാജ്യം ഭരിക്കുന്നു. ഏതെങ്കിലും പാർട്ടിയിലൂടെയാണ് ഭരണത്തിലെത്തുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏതെങ്കിലും പാർട്ടിയുടെ ആളായിരിക്കും. അദ്ദേഹം ആ പാർട്ടിയെ ആണ് അദ്ദേഹത്തെ കയ്യിൽ വെച്ചിരിക്കുന്നത്. പ്രതിപക്ഷമാണെങ്കിലും ഇന്നലകളിലെ ഭരണകർത്താക്കളാണെങ്കിലും ആരാണെങ്കിലും. പക്ഷേ ഈ വേദപുസ്തകം പഠിപ്പിക്കുന്ന എന്താണെന്നറിയാം? ഏത് പാർട്ടിയിലാണെങ്കിലും ഏത് കുടുംബത്തിലാണെങ്കിലും ലോകം ഭരിക്കുന്ന രാജാക്കന്മാരുടെ ഹൃദയം, മനസ്സ്, അന്തർഗതം അത് ദൈവത്തിൻ്റെ കയ്യിലാണ്. എങ്ങോട്ടും ദൈവം തിരിക്കും. അതുകൊണ്ട് ഞാൻ ധൈര്യപ്പെട്ട് പറയാം, ഏത് പാർട്ടിയുടെ കൺട്രോളിലാണെങ്കിലും ഉള്ളം ദൈവത്തിൻ്റെ റിമോട്ടിലാണ് നിൽക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ രാജാവും ഭൂമിയൊക്കെ പോട്ടെ, നിങ്ങളുടെ കൂടെ വസിക്കുന്നവർ, നിങ്ങൾക്കിന്ന് ഏതെങ്കിലും വലിയ ഉദ്യോഗസ്ഥൻ്റെ അടുക്ക് പോയി കാര്യം നടത്താനുണ്ടോ? ഈ ദിവസങ്ങളിൽ നിർഭാഗ്യവശാൽ നിങ്ങളൊരു കോടതിയുടെ മുമ്പിലേക്ക് ചെല്ലുക. അവിടെ ജഡ്ജി പറയുന്നതാണ് കാര്യം. അവിടെ നിയന്ത്രിക്കുന്നത് വക്കീലിൻ്റെ വാദവും വാചകവും തെളിയിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ചില വസ്തുതകളൊക്കെ ആയിരിക്കും. പക്ഷേ വിധി പറയുന്നവൻ്റെ ഉള്ളിരിക്കുന്നത് ദൈവത്തിൻ്റെ കയ്യിലാണെങ്കിൽ നീ എന്തിനു പേടിക്കണം? നിൻ്റെ ഭാഗത്ത് നീതിയുണ്ടെങ്കിൽ. അപ്പോൾ അകവും പുറവുമുണ്ട്. പുറം ആരും നിയന്ത്രിക്കട്ടെ, എൻ്റെ ജീവിത പങ്കാളിയുടെ പുറം നിയന്ത്രിക്കുന്നത് ആരുമായിരിക്കട്ടെ, അകം ദൈവത്തിൻ്റെ കയ്യിലാണ്. അധോഭാഗങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്നൊരു ദൈവമുണ്ട്. അന്തർഗതങ്ങൾ, മനസ്സ്, മനസാക്ഷി, ആത്മാവ്, ചിന്താമണ്ഡലം, അതാണ് വ്യക്തിത്വം, അതാണ് മനുഷ്യൻ.
ഉള്ളിലാണ് കഥയിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് നോക്കി, പുറമേ നോക്കുമ്പോൾ മൂക്ക്, കണ്ണ്, ശരീരം അങ്ങനെ കാണും. പക്ഷെ ഇതിനൊക്കെ വലിയ വലിയ സൂത്രങ്ങളിരിക്കുന്നത് അകത്താ, നമ്മൾ കണ്ടിട്ടില്ല. ഒരായുസിൽ നമ്മളാരും കാണുകയില്ല. എൻ്റെ ഹൃദയം ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ കരൾ ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ കിഡ്നി ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ വാൽവ്, അങ്ങനെ എന്തെല്ലാം സിസ്റ്റമാണ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എന്നെ ഇങ്ങനെ നിർത്തുന്നത് ഈ അകത്തിരിക്കുന്ന സൂത്രങ്ങളാണ്. ശരിയല്ലേ? അത് മുഴുവൻ ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ വരരുത്. കാണാമറയത്തിരുന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നൊരു ദൈവമുണ്ട്. പുറമേ ഉള്ളതിനെ പലതിനെ മനുഷ്യൻ കൈയടക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളത്തിൻ്റെ ഉള്ളത്തെ കൈയടക്കി വെച്ചിരിക്കുന്നൊരു ദൈവം. അതുകൊണ്ട് ആ വാക്യത്തെ ഞാൻ ഭയങ്കരമായിട്ട് ഇന്ന് ചിന്തിക്കുന്നു. ഭൂമിയുടെ അധോഭാഗങ്ങൾ ദൈവത്തിൻ്റെ കയ്യിലാണ്. പുറമേ ആര് കളിച്ചാലും ഉള്ള് നിയന്ത്രിക്കുന്നൊരു ദൈവമുണ്ട്. പേടിക്കണ്ട, പേടിക്കണ്ട. നിങ്ങളുടെ കേസ്, നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം, എല്ലാം എല്ലാം എല്ലാം. മക്കളുടെ അഡ്മിഷൻ്റെ സമയം ഇത്. കാശായിരിക്കും പുറമേ നിയന്ത്രിക്കുന്നത്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. കാശിനുമപ്പുറം, നിൻ്റെ കുഞ്ഞിൻ്റെ കടലാസിൽ കിട്ടിയ മാർക്കിനുമപ്പുറം അന്തർമന്ദിരത്തെ നിയന്ത്രിക്കുന്ന, ഉള്ളിനെ നിയന്ത്രിക്കുന്ന ഒരു ദൈവമുണ്ട്. ലോകത്തിൽ ആരെന്ത് പുറം കൈയടക്കിയാലും അകം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇനി ഞാൻ പ്രാർത്ഥിക്കാം. ബാക്കി നിങ്ങൾ ധ്യാനിച്ച് ചിന്തിച്ചേറ്റെടുത്ത് ധൈര്യപ്പെടുക. ഭൂമിയുടെ അധോഭാഗങ്ങൾ മാത്രമല്ല, മനുഷ്യൻ്റെ മനസ്സ്, ഉള്ളറകൾ, ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന, കാണാമറയത്തിരുന്ന് കാണാത്ത കാര്യങ്ങളെ കൈയടക്കം ചെയ്ത് സകലത്തെ നിയന്ത്രിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ജയാളിയായി ജീവിക്കുക. പുറമേ കാണുന്നതൊന്നും വലിയ കാര്യമാക്കാതിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഉൾക്കാമ്പുകളും ഉള്ളറകളും കൈയടക്കം ചെയ്ത് അതിനെ നിയന്ത്രിച്ച് ബാക്കി കാര്യങ്ങൾ നിർവഹിക്കാൻ കരുത്തുള്ള നാഥ, എന്നെ സൃഷ്ടിച്ച നാഥ, ഞങ്ങളെ സൃഷ്ടിച്ച നാഥ, ഞങ്ങളെ ഊഷരഭൂമിയിലൂടെ മേയ്ക്കുന്ന നല്ലിടയാ, അങ്ങയ്ക്ക് നന്ദി. എല്ലാം ഉള്ളിലിരുന്നുകൊണ്ട് നിയന്ത്രിക്കുന്ന, ഉള്ളത്തെ നിയന്ത്രിക്കുന്ന ദൈവമേ, അങ്ങയ്ക്ക് നന്ദി. എല്ലാവരെയും ഇത് ഗ്രഹിപ്പിക്കണേ. ആരും ഭയപ്പെട്ട് ഇവിടെ ഒതുങ്ങല്ലേ. അവരുടെ ഉള്ളറകളെയും അവർക്ക് വിരോധമായി നിൽക്കുന്നവരുടെ ഉള്ളറകളെയും അധോഭാഗങ്ങളെയും അങ്ങ് നിയന്ത്രിക്കണം. അങ്ങയുടെ കയ്യിലാണ്. അതിൻ്റെ വിജയം ഞങ്ങൾ ഘോഷിക്കാനിടയാകണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.